ഇത് കന്നിസ്വാമിക്കുള്ള sharam. കന്യെന്ന് പറയുന്നത് ആദ്യത്തെ വർഷം പൂർണ്ണമാണ്. ഇത് വാവിനുണ്ട് കത്തി. ഇത് രണ്ടാമത് ഗദ അയ്യപ്പനുണ്ടായത്. ഇന്ന് കൂടെ കിരീടമുണ്ട്, അതില്ല, ഇവിടെ ഇല്ല, കടയിലോട്. പിന്നെ ചായമൊക്കെ പുരട്ടും, അത് ഇവിടെ ഇല്ല. ഞാൻ മൊത്ത വ്യാപാരിയാണ്. ഇവിടെ ഉണ്ടാക്കി വെക്കും, ആൾക്കാർ വരും, കൊടുക്കും. ഞാൻ സുഖമില്ലാതെ ഇരിപ്പാ. അത് കാരണം കൊണ്ട് ഒന്നുമില്ല. അതൊക്കെ ഉണ്ടായിരുന്നു എല്ലാം. ഇപ്പം ഒന്നുമില്ല. മധുരയ്ക്കും മദ്രാസിനൊക്കെ പോയി സാധനത്തിന് വന്ന് കൊടുക്കുമായിരുന്നു കടകൾ. ഇപ്പോൾ വയ്യ, സുഖമില്ല. 84 വയസ്സായി, സുഖമില്ല. പിന്നെ ഇത് ചെയ്തു പോകുന്നത് കുടുംബ പാരമ്പര്യമായിട്ട് എൻ്റെ അപ്പൻ്റെ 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 തലമുറ അനുസരിച്ച് ഇത് ചെയ്തു പോകുന്നതാണ്. ആ മുറ ഞാനും മരിക്കുന്നവരെ ചെയ്തേക്കാവുന്നൊരു കണക്കൂട്ടാണ്. എൻ്റെ കാലം കഴിഞ്ഞാൽ പിന്നെ ആരുമില്ല. ഇത്രയും പ്രായം ഒരു കുടുംബത്തിലാരുമില്ല. പിന്നെ മകനുണ്ട്, മകനൊന്നും ഇതിൽ ഉൾപ്പെടുന്ന ആളില്ല. അങ്ങനെയൊക്കെയാണ്. ഞാനിത് 64 കൊല്ലമായി ഇത് തുടങ്ങിയിട്ട്, ഈ പരിപാടി തുടങ്ങിയിട്ട് 64 വർഷമായി. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ സാധനം sharam പണ്ട് ഇവിടെ എങ്ങും ഇല്ല, നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കൈയും അത് ഇതൊക്കെ നടന്ന് കാണും കൊണ്ട് ഇതെല്ലാം വലിച്ചു പറിച്ചൊക്കെ കളയുക. ഇത് ഒരുപാട് അകലെ പോയി വണ്ടിക്കൂലിയൊക്കെ മുടക്കി പോവുക, പോയി കൊണ്ടുവരിക, ഒരുപാട് കഷ്ടപ്പാടാണ്. അത് തന്നെ വണ്ടിക്കൂലി പോലും കൊടുത്ത് മുതലാക്കാൻ പറ്റും. 100 രൂപ ഒരു കിലോമീറ്റർ 100 രൂപ ഈ സാധനം കയറ്റിക്കൊണ്ട് വരുന്നു. അപ്പോൾ 10, 40, 30 കിലോമീറ്ററൊക്കെ പോകുന്നത്. അത് കൊണ്ടുവന്ന് വെട്ടി ചീകി കളറടിച്ച് കോഴിപ്പപ്പ് വെച്ച് കൊടുക്കണം. ഇത് മീറ്റർ തുണിയാണ്, കറുപ്പ് കച്ച. ഇതിന് വേണം, ഇത് ഇതിന് പറ്റുകയില്ല, കറുപ്പ് കച്ച. ഇതൊക്കെ അയ്യപ്പൻ്റെ ഒരു മാമൂല അങ്ങോട്ട് എനിക്ക് മറവിയുള്ള ആളാണ്, എനിക്കറിയാമായിരുന്നു. എൻ്റെ ദേവസ്വം ബോർഡിൽ എൻ്റെ എല്ലാ കേസുകെട്ടും അവിടെ അവരെ ബുക്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എൻ്റെ കേസ് കെട്ട്. എനിക്കിപ്പോൾ ഓർമ്മയില്ലാത്തതുകൊണ്ട് പറയാൻ ബുദ്ധിമുട്ടാണ്. എങ്കിലും അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹമാണ് ഈ സാധനം.
അത് എനിക്കെന്നല്ല, എല്ലാവർക്കും ലോകത്തുള്ള മനുഷ്യ ജീവികളെ എല്ലാവർക്കും ജാതിയും ജാതിയും മതമൊന്നുമില്ല. എല്ലാ ജാതിക്കും അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹവും വാവിൻ്റെ ഒരു അനുഗ്രഹവും ഒരു തമ്പുരാൻ അനുഗ്രഹവും ഉണ്ടാവും. അതിൻ്റെ ഒരു നേർപ്പാടാണ് ഇത്, നേർച്ചപ്പാടാണ്. ഇതുകൊണ്ടാണ് അവർ പോകുന്നത്. അവർക്ക് ദോഷം ചെയ്യുന്നവർക്ക് അനുഭവങ്ങൾ കിട്ടുന്നുണ്ട്, തെറ്റ് കാണിക്കാത്തവർക്ക് അനുഭവമില്ല, അവർക്ക് സുഖം പ്രാപിക്കുന്നുണ്ട്. എല്ലാം നമുക്ക് ഇവിടെ അറിയാം, നമുക്ക് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, TV വരുന്നുണ്ട്, പേപ്പറിൽ വരുന്നുണ്ട്, ഇതൊക്കെ ഉണ്ട്. കാരണം ദോഷം ചെയ്യുക, മാല ഇട്ട് കഴിഞ്ഞാൽ ദോഷം ചെയ്യാൻ പാടില്ല. സത്യം, ഇത് സത്യമായിരിക്കണം, കളവ് പാടില്ല, സത്യമായിരിക്കണം, ശുദ്ധിയായിരിക്കണം, ശരീരം ശുദ്ധിയായിരിക്കണം. ചെയ്യുന്നവരും കൊടുക്കുന്നവരും വാങ്ങുന്നവരെല്ലാം ശുദ്ധിയായിരിക്കണം. അങ്ങനെയൊക്കെ ഒരു കേസ് കിട്ടുന്നുണ്ട്. ഈ ഗതയും പാടും അയ്യപ്പൻ്റെയും ബാബുവിൻ്റെ അത് മുഴുക്കതടി. നേരത്തെയൊക്കെ ചുമ്മാ വെട്ടിക്കൊണ്ട് വെട്ടി മാറ്റിയാൽ മതി. ഇപ്പോഴല്ല, ഒരു ടെന്ന് മുഴുക്ക് വേണമെങ്കിൽ 4000 രൂപ കൊടുക്കണം. ഒരു ടെന്ന് മുഴുക്ക് നമുക്ക് വന്ന് തന്നെ മുട്ടും വടിയും ഇതൊക്കെ ആ ഒരു 75 കിലോ 700 കിലോ നമുക്ക് കിട്ടുള്ളൂ. ബാക്കി 30 കിലോ 30 തന്നെ പോവും, 300 കിലോ പോകും. അപ്പം അത് കൂലിക്ക് ആളുകൾക്ക് വെട്ടിക്ക് ഒരു ടൺ മുഴുക്ക് കണ്ടിക്കുന്നതിന് വാഴന്ന് വെച്ച് കണ്ടിച്ച് തരുന്നതിന് 1000 രൂപയാണ്. ഈ 1000 രൂപ കൊടുക്കുന്നതിന് കൂലിക്ക് ആളുകൾ ഒരെണ്ണം 1.5 രൂപയാണ്. ഒരെണ്ണം രൂപ ആയിരിക്കുന്ന സാധനം ഇങ്ങനെ പീസാക്കിയത്, ഇങ്ങനെ പീസാക്കിയിട്ട് ആ സാധനം വരുന്നത് 1.5 രൂപയാണ്. ഒരാൾ ചെന്നതാണ് ഏറ്റവും ഇവിടുത്തെ വലിയൊരു ചെത്തുകാരനാണ്. ഏറെക്കുറെയൊക്കെ 10 1500 1250 ചെത്തും. ഇപ്പോൾ ചെത്താൻ വയ്യ. കാരണം മുരിക്കിൻ്റെ കേട് ദോഷമാണ്. അതുകൊണ്ട് സമയത്തിൻ്റെ ദോഷമുണ്ട്, ശരീരത്തിന് പ്രായം കൊണ്ട് വരുന്നുണ്ട്, അതിനൊക്കെ എല്ലാം ഉണ്ട്. ഇപ്പോൾ കൂലി വന്നാൽ 700 800 900 900 ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചെത്തുന്നത് കുടുംബമുള്ളവനാണ്. ഇതുകൊണ്ട് വേണം ജീവിതം. അവൻ്റെ കുടുംബം, മക്കളുണ്ട്, കോളേജിൽ പഠിക്കുന്നതുകൊണ്ട്, ഡിഗ്രിക്ക് പോകുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. അവരെ കാര്യങ്ങളൊക്കെ നോക്കി പോകണം. കുടുംബ ഭാര്യയുണ്ട്, തള്ളയുണ്ട്, തന്തയുണ്ട്, എല്ലാം ഉണ്ട്. അവരൊക്കെ കുടുംബമൊക്കെ നോക്കി പോകണം. അപ്പോൾ ഇതുകൊണ്ടാണ് ഇതൊക്കെ നിൽക്കുന്നത്. ഇതുകൊണ്ട് നോക്കും, അതുകൊണ്ട് പിടിച്ചിരിക്കുക. അങ്ങനെ ഇതിൻ്റെ കാര്യങ്ങൾ കിടക്കണം. അല്ലെങ്കിൽ പരത്തെ പരത്തുള്ള കാര്യങ്ങൾ ഞാൻ ഇത്രയും വർഷമായി തുടങ്ങി. ഇന്നുവരെ 10 പൈസ ഉണ്ടാക്കിയിട്ടുമില്ല, ഞാൻ കളഞ്ഞിട്ടില്ല, എനിക്കൊരു ദോഷമുണ്ടായിട്ടുമില്ല.